ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്തമാനം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം ഇന്നാണ് ചെറിയൊരു വീഡിയോ ആയിട്ടിട്ട് വന്നത്. അപ്പം ഇന്ന് രാവിലെ നമ്മൾ ചോറിന് കൂട്ടാൻ ഉണ്ടാക്കുന്ന മുതിരക്കറിയാണ് കേട്ടോ. അപ്പം എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കലുണ്ടോ അല്ലാണ്ട് അറിയില്ല. ഞാൻ ഉണ്ടാക്കുന്ന ഒരു വിധം ഞാൻ കാണിച്ചു തരാം കേട്ടോ. നിങ്ങളെങ്ങനെ ഉണ്ടാക്കലെന്ന് കമൻറ്റിൽ പറയുമ്പാണേ. ഞാൻ ആദ്യം മുതിര എടുത്താൽ നല്ലോണം കഴുകി കേട്ടോ. എന്നിട്ട് കഴുകിയിട്ട് പിന്നെ ആദ്യം വറുത്ത് കേട്ടോ. നമ്മൾ അടുപ്പിൽ തട്ടി വെളിച്ചെണ്ണ ഒന്ന് പാരും. നമ്മളങ്ങനെ വറുത്ത് കൊടുക്കല്ലോ, നമ്മൾ അരിമാനൊക്കെ വറുക്കണ പോലെ അങ്ങനെ വറുത്ത് കേട്ടോ. വറുത്ത് കഴിഞ്ഞൊന്ന് ചൂട് പോയതിൻ്റെ ശേഷം നമ്മൾ ജാറിലൊന്ന് പൊടിച്ചു വിട്ടോ. നല്ല പൊടി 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 നല്ലോണം ആവണ്ട, ഒന്ന് രണ്ട് വട്ടം കിറ് കിറ് അങ്ങനെ മതി കേട്ടോ. അപ്പോൾ ഇതേപോലെയാണ് കേട്ടോ. എന്നിട്ട് പിന്നെ ഒരു ചട്ടിയിൽ വെളിച്ചെണ്ണ പാർന്ന്, വെളിച്ചെണ്ണ ഓയിലോ നമുക്ക് ഇഷ്ടമുള്ളൊരു പാരം കേട്ടോ. വെളിച്ചെണ്ണ ആകുമ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവും അത്ര തന്നെ. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ പാർന്ന് കുറച്ച് ചീരുള്ളിയും പിന്നെ നമ്മൾ പച്ചമുളകും നമ്മളെ ആവശ്യത്തിനുള്ള മുളകൊക്കെ ഇട്ടാണ്ട് ഒന്ന് മൂപ്പിച്ചെടുത്തു കേട്ടോ. ഒന്ന് മൂപ്പിച്ചെടുത്തതിൻ്റെ ശേഷം കുറച്ച് വെള്ളം പാർന്നു കേട്ടോ. വെള്ളം പാർന്ന് തളിച്ചിട്ട് കുറച്ച് ഉപ്പ് ഇട്ട് പാകത്തിന് ഉപ്പ് ഇട്ടാണ്ട് പിന്നെ നമ്മൾ ഈ മുതിര ഇട്ടു കേട്ടോ. പിന്നെ മുതിര ഒന്ന് ഒന്ന് കുറച്ച് നേരം ഒന്ന് തിളപ്പിച്ചു കേട്ടോ. തിളപ്പിച്ച് ഞാൻ വെന്ത് ഒന്ന് വേവണ്ടേ, അങ്ങനെ ആയിട്ട് അങ്ങനെ നമ്മൾ മുതിരക്കറി ഇതാ റെഡി ആയിട്ട്. എത്ര മാത്രമേ ഞാൻ ചെയ്യലുള്ളൂ കേട്ടോ. നിങ്ങൾ വേറെ എന്തെങ്കിലും ഇടുന്നുണ്ടെങ്കിൽ പറയണേ. അങ്ങനെ മുതിരക്കറി ഉണ്ടാക്കുമ്പോൾ നിങ്ങളെങ്ങനെ ഉണ്ടാക്കലോ ഒന്നും പറയണേ. ഞാൻ ഇങ്ങനെ എന്റെ മുതിരക്കറി വീട്ടിലുണ്ടാക്കി നല്ല എനിക്ക് നല്ല ഇഷ്ടമാട്ടോ. ഇനി ഈ മുതിരക്കറിക്ക് നമുക്ക് ഉണക്കമീനോ അല്ലെങ്കിൽ മുട്ടപ്പൊരിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായാൽ മതി കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ മുതിരക്കറി. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. മക്കൾക്ക് കുറച്ച് ഇൽഫൊക്കെ ഇഷ്ടമാണ്, അലുഫിന് വലിയ ഇഷ്ടമൊന്നുമില്ല. നല്ല ഇക്കാക്കുച്ചും ഇൽഫക്കൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ചെറുപയറിൻ്റെ ഉപ്പേരി ഉണ്ടാക്കിയിട്ടോ മുതിരക്കറി. അപ്പോൾ ഇന്ന് ഉച്ചക്ക് ഇതാണ് കേട്ടോ, ചെറുപയർ ഉപ്പേരി മുതിരക്കറി ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഉച്ചക്ക് പിന്നെ വൈകുന്നേരം ആയപ്പോൾ നമ്മൾ ചോളപ്പൊരി ഒന്ന് ഉണ്ടാക്കിയിട്ടോ. ചോളപ്പൊരി ഒന്ന് പൊരിച്ചു. വൈകുന്നേരം സ്കൂളൊന്നും ഇല്ലല്ലോ, അപ്പോൾ പിന്നെ അങ്ങനെ ഉണ്ടാക്കിയതാട്ടോ. അപ്പം മുളക് പൊടി ഇട്ടാണ്ട് ഒന്ന് ഉണ്ടാക്കി, മുളക് പൊടി ഇടാതെ ഒന്ന് ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ. അപ്പം ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യണേ.